ജോലിക്കിടെ പെരിങ്ങത്തൂരിൽ ബസ് കണ്ടക്ടർ ആക്രമിക്കപ്പെട്ട സംഭവം തൊഴിലാളി സംഘടനകൾ നടത്തിവന്ന ബസ് സമരം പിൻവലിച്ചു. തലശ്ശേരി ACP PB Kiran IPSന്റെ സാന്നിധ്യത്തിൽ ASP ഓഫീസിൽ അനുരഞ്ജന ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിച്ചത്.
തലശ്ശേരി ACP PB Kiran IPSന്റെ സാന്നിധ്യത്തിൽ ബസ് ഉടമസ്ഥ സംഘം ഭാരവാഹികളും തൊഴിലാളി സംഘടനാ നേതാക്കളും തലശ്ശേരി ചൊക്ലി പോലീസ് ഉദ്യോഗസ്ഥരും നടത്തിയ അനുരഞ്ജന ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിക്കാൻ തീരുമാനമായത്. ജോലിക്കിടെ കഴിഞ്ഞ ദിവസം പെരിങ്ങത്തൂരിൽ വെച്ച് ജഗന്നാഥ് ബസ് കണ്ടക്ടർ വിഷ്ണു ആക്രമിക്കപ്പെട്ട സംഭവത്തെ മുൻനിർത്തി സഹപ്രവർത്തകരായ തൊഴിലാളികൾ കഴിഞ്ഞ 3 ദിവസങ്ങളായി തുടർന്ന പ്രതിഷേധ പണിമുടക്ക് അനുരഞ്ജന ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിക്കാനും എത്രയും പെട്ടെന്ന് ബസ്സോട്ടം പുനഃസ്ഥാപിക്കാനും ധാരണയായത്. കണ്ടക്ടറെ ക്രൂരമായി ആക്രമിച്ച് തല്ലിച്ചതച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇക്കഴിഞ്ഞ ബുധനാഴ്ച മുതലാണ് ആദ്യം തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലും പിന്നീട് അനുബന്ധ റൂട്ടുകളിലും തൊഴിലാളികൾ പണിമുടക്കിയിരുന്നത്. ഇതിനിടെ കേസിൽ കുറ്റാരോപിതരായ രണ്ടുപേരെ കഴിഞ്ഞ ദിവസം ചൊക്ലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റിലായ നടുവണ്ണൂരിലെ PP Vinesh, വളയം വാണിമേലിലെ സൂരജ് എന്നിവർ റിമാൻഡിലാണുള്ളത്. എന്നാൽ കേസിലെ മുഖ്യപ്രതികളെ പിടികൂടുന്നതുവരെ സമരം തുടരുമെന്ന നിലപാടിൽ ഒരു വിഭാഗം തൊഴിലാളികൾ ഉറച്ചുനിന്നതിനാൽ പോലീസ് ആവശ്യപ്പെട്ടിട്ടും ബസ് സമരം തുടരുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി സമരം തലശ്ശേരിയുടെ ഇതര മേഖലകളിലേക്കും പടർന്നു. ഇന്ന് വടകര താലൂക്കിലും ബസ് പണിമുടക്ക് നടത്തിയിരുന്നു.
ACP വിളിച്ച ചർച്ചയിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തിട്ടുള്ളത്. ട്രേഡ് യൂണിയൻ മേഖലയിലുള്ള എല്ലാ സംഘടനകളും അതേപോലെ തന്നെ തൊഴിലാളികളും അതേപോലെ ഉടമ സംഘടനേൻ്റെ പ്രതിനിധികളുമാണ് ഇന്നിവിടെ ചർച്ചയിൽ പങ്കെടുത്തത്. അപ്പോൾ ചർച്ചയിൽ ACP പറഞ്ഞിട്ടുള്ളത് ഈ വിഷ്ണുവിനെ അടിച്ച ക്രിമിനലുകൾക്കെതിരെ 9ഓളം ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. 9 ആളിൽ രണ്ടാളെയാണ് അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാത്ത വകുപ്പാണ്. 7ഓളം വകുപ്പുകൾ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള ആളുകളെയും അറസ്റ്റ് ചെയ്യാനുള്ള ക്രിമിനലുകളാണ്. ജില്ലയ്ക്ക് പുറത്ത് പല സ്ഥലങ്ങളിലാണ് ഒളിത്താവളത്തിലാണ് ഉള്ളത്. അവരെല്ലാം പിടിക്കാനുള്ള സംവിധാനം ഒരുക്കി, വലവീശി അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും ഈ നിങ്ങൾ ഈ പൊതുജനങ്ങൾക്കും നാട്ടുകാർക്കടക്കം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ ബസ് പിന്നെ തുടർന്ന് ഈ പണിമുടക്ക് നാളെ മുതൽ ബസ് ഓടിക്കാനും പണിമുടക്ക് പിൻവലിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ട്രേഡ് യൂണിയന് അതിന് തൊഴിലാളികൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ ബസ്സുകൾ ഓടിക്കാനുള്ള സംവിധാനം ഉടമകളും പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളി സംഘടനകളും അതിനനുകൂലമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ഞങ്ങൾ വെച്ച ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ വിഷ്ണുവിനെ അടിച്ച കുറ്റക്കാർക്കെതിരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഏതറ്റം വരെ പോകുന്നതിനും ട്രേഡ് യൂണിയൻ്റെയും ബസ് ഉടമകളും എല്ലാവരുടെയും സഹായം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പറ്റാവുന്ന എല്ലാ അവരെ സോഴ്സും ഉപയോഗിച്ചുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുകയും കാപ്പ വരെ ചുമത്തുന്ന രീതിയിലുള്ള വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. അവരിനി ഈ സമൂഹത്തിന് മുന്നിൽ ഇറങ്ങുന്ന രീതിയിലേക്കല്ല ഉണ്ടാവുക. അറസ്റ്റ് ചെയ്താൽ തന്നെ കാപ്പ ചുമത്തിക്കൊണ്ട് വീണ്ടും ജയിലടക്കുന്ന രീതിയിലേക്കുള്ള വകുപ്പുകൾ ചേർക്കാനാണ് തന്നിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ മൊത്തത്തിൽ അംഗീകരിച്ചിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങൾ അംഗീകരിച്ചുകൊണ്ട്, ജനങ്ങളുടെ ഈ യാത്രാ പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട്, തൊഴിലാളികൾക്ക് കൂടുതൽ സംരക്ഷണം, ഇനിയും അങ്ങോട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തൊഴിലാളികൾക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്കെല്ലാം പരിഹാരം അതാത് സമയത്ത് തന്നെ ഉണ്ടാക്കുന്നതിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തത്തിൽ മെസ്സേജ് കൊടുക്കുക എന്നും, ഇവിടെ പലപ്പോഴും ഉണ്ടാകുന്ന വിഷയം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ കൺസെഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. ആ കൺസെഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് അതിൻ്റെ അകത്തൊരു വ്യക്തത പലപ്പോഴും ഉണ്ടാകുന്നില്ല. കാരണം ഏത് കണ്ടക്ടറെ സംബന്ധിച്ചിടത്തോളം, പണിക്കാരെ സംബന്ധിച്ചിടത്തോളം അലട്ടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏത് പാസ് അംഗീകരിക്കണം, ഏത് പാസ് തള്ളണം.